ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. Sera golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Thiruvali പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടുവത്ത് മൂച്ചിക്കൽ കെ പി സ്മാരക മൈതാനത്ത് എൽ പി വിഭാഗം പഞ്ചായത്ത് തല ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കായിക രംഗത്ത് പ്രതിഭകളെ വളർത്തിയെടുക്കാൻ ഇത്തരത്തിലുള്ള ചെറുപ്രായത്തിൽ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പ്രോത്സാഹനങ്ങൾ നൽകേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ തിരുവാലി ഗ്രാമപഞ്ചായത്ത് അൻപതിനായിരം രൂപ പദ്ധതിയിൽ വെച്ചുകൊണ്ട് കായിക ഉപകരണങ്ങൾ, ഗെയിംസ് ഉപകരണങ്ങൾ ഉൾപ്പെടെ വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനവും ഇന്ന് തന്നെ ഇവിടെ വെച്ച് നടക്കുകയാണ്. നടുവത്ത് സ്കൂളിനുള്ള അതിന് അവരുടെ കിറ്റ് ഇന്ന് കൈമാറുകയാണ്. തുടർന്ന് മറ്റ് സ്കൂളുകളിലേക്കുള്ള കിറ്റുകൾ എത്തിയിട്ടുണ്ട്. തുടർ ദിവസങ്ങളിൽ അവർക്കുള്ള കിറ്റുകളും കൈമാറും. എന്തായാലും ഈ മേഖലയിലെ ഒരു ഇടപെടൽ സാധ്യമാവുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരം പദ്ധതികളെല്ലാം നടപ്പിലാക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ വെയിലായിട്ടുണ്ട്, കുട്ടികൾക്ക് കളിക്കാൻ സമയം വൈകിയിട്ടുണ്ട്. ഈ ടൂർണമെന്റിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ ഏവരുടെയും സമ്മതത്തോടു കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വൈസ് പ്രസിഡന്റ് സജന മന്നിയിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലേക്കുള്ള സ്പോർട്സ് കിറ്റുകളും വിതരണം ചെയ്തു. എ യു പി എസ് എറിയാട് ഒന്നാം സ്ഥാനവും എ എം എൽ പി പത്തിരിയാൽ രണ്ടാം സ്ഥാനവും തിരുവാലി ഗവൺമെന്റ് എൽ പി സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്ക് സമ്മാനങ്ങളും മെഡലുകളും വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ P P Mohanan, K P Bhaskaran, P Akhilesh, P Geetha, T Suma, M Razab, Chadangamkulam L P school P T A president P Jamsheer Babu, പ്രധാനാധ്യാപിക P K Sunanda തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.